ആരാധനയിൽ ഇത്രത്തോളം ദൈവം നമ്മെ സഹായിച്ചു. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അളവറ്റ വലിപ്പം ഓരോ നിമിഷം രുചിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും നമുക്ക് ദൈവ വചന ധ്യാനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. സ്തോത്രം. അതിന് ആധാരമായി ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൻ്റെ അഞ്ച് ആറ് വാക്യം ആദ്യമായിട്ട് ആരംഭത്തിൽ ഞാൻ വായിപ്പാൻ ആഗ്രഹിക്കുന്നു.
നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ.
ആമേൻ. നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ. ആരാണ് ഈ നീതി? നമ്മുടെ ദൈവം. ദൈവം നീതിയായ ദൈവമാണ്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്തുവാ? നമ്മൾ നീതി പ്രവർത്തിക്കണം. സത്യമായതൊക്കെ നീതിയായതൊക്കെ ഘനമായതൊക്കെയും അത് നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. നീതി ന്യായമായ അന്യായമായ ഒരു വാക്കും നമ്മുടെ നാവിന്മേൽ വേണ്ട. നീതിയാഗം സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ. നീതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതൊരു യാഗമാണെന്ന്. നമുക്ക് സ്തോത്രമെന്ന യാഗം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാ. പക്ഷേ ഈ സങ്കീർത്തനക്കാരൻ നാലാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന നീതി യാഗങ്ങളെ അർപ്പിപ്പീൻ. നാം നീതി പ്രവർത്തിക്കുന്നത് ഒരു യാഗമാണ്. അത് ദൈവത്തിന് പ്രസാദകരമായി തീരും. അനീതി ചെയ്യുന്നത് നമ്മുടെ ദൈവത്തിന് ഒട്ടും ഇഷ്ടമല്ല. അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുമില്ല. നാം ക്ലാസ്സിൽ നാം ഇന്ന് പൽക്കാലം അത് അതിനെക്കുറിച്ച് ചില ചില വിഷയങ്ങൾ പറയുവാനിടയായി തീർന്നു. അതിലേക്ക് ഞാൻ പോകുന്നില്ല. സ്തോത്രം. നീതിയാഗങ്ങളെ അർപ്പിപ്പീൻ, യഹോവയിൽ ആശ്രയം വെപ്പീൻ. നീതി എന്ന യാഗം കഴിക്കണം. പക്ഷെ നമ്മുടെ ആശ്രയം ഈ ലോകത്തിലാകരുത്, പ്രഭുക്കന്മാരിലാകരുത്, മനുഷ്യരിലാകരുത്, മറ്റു രാജ്യങ്ങളിലാകരുത്, നമ്മുടെ ജോലിയിൽ ആശ്രയമാകരുത്. നമ്മുടെ ആശ്രയം ദൈവത്തിൽ മാത്രമായിരിക്കണം. ഹല്ലേലൂയ.
നമ്മുടെ ആശ്രയം നാം ദൈവത്തിൽ വെച്ചാൽ അത് ആശ്രയിപ്പാൻ കൊള്ളാവുന്ന ഒരു കർത്താവുണ്ട് നമുക്ക്. നമുക്ക് വേണ്ടി വഴികളെ തുറക്കുന്ന, നമുക്ക് വേണ്ടി ആലോചന പറഞ്ഞു തരുന്ന, അടഞ്ഞ വഴികളെ തുറക്കുന്ന, ആമേൻ, നമ്മുടെ ദൈവത്തിന് മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. സകലതും നഗ്നവും മലർന്നുമായി നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്നത്. നമ്മുടെ ദൈവം നമ്മളെക്കുറിച്ച് ഇഷ്ടപ്പെടുന്ന നീതിയാഗങ്ങളെ അർപ്പിക്കണം. എല്ലാ നിലകളിലും നീതിയായിട്ടുള്ളത് മാത്രമേ നാം ഇടപെടാവൂ. അതിന് വിരുദ്ധമായി നാം ഒരു കാര്യങ്ങളും ചെയ്യരുത്. അത് ദൈവത്തിന് ഇഷ്ടമല്ല. എന്നാൽ നാം ഒരു തെറ്റ് ചെയ്താൽ, നാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ നമുക്ക് കരുണ ലഭിക്കും. നമ്മൾ മനുഷ്യർ, നമ്മുടെ പ്രകൃതി അറിയുന്ന കർത്താവിനെ കർത്താവിനെ നാം സേവിക്കുന്നത്. ഹല്ലേലൂയ. അൻപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വാക്യം, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ ഒക്കെയും നോക്കുന്നു. എല്ലാവരും വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ? ദൈവത്തെ അന്വേഷിക്കുന്നതിനെ കുറിച്ച് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, അവൻ ബുദ്ധിമാനാണ്. ഹല്ലേലൂയ. ഇവിടുത്തെ സങ്കീർത്തനം നാലാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യം ഞാൻ എടുത്ത് ഞാൻ ഉദ്ധരിച്ചത്, നീതിയാഗങ്ങളെ അർപ്പിപ്പീൻ. ആമേൻ. നീതി സ്തോത്രം എന്ന യാഗം, ഇത് നീതിയാഗം. നമ്മൾ നീ നന്മ ചെയ്താൽ, നാം നീതി ചെയ്താൽ അതൊരു യാഗമെന്ന വചനം പറയുന്നത്. സ്തോത്രം. യഹോവയിൽ നമ്മുടെ ആശ്രയം ഈ ലോകത്തിലുള്ള മനുഷ്യരിലാകരുത്. കർത്താവിൽ നമ്മുടെ ആശ്രയമായിരിക്കണം. മനുഷ്യർ വഴി അടച്ചാൽ ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കുമെന്നുള്ള ആ ആസ് ഉറപ്പ് നമുക്കുണ്ടായെങ്കിൽ നാം വിജയാളികളാണ്, നാം വിജയിക്കും. ഹല്ലേലൂയ. അടഞ്ഞ വഴിയെ തുറക്കുന്ന കർത്താവിനെ നാം സേവിക്കുന്നത്. ആമേൻ. സ്തോത്രം. പലരും നമ്മളോട് പറയും, നമുക്ക് ആര് നന്മ കാണിക്കും, നമുക്ക് ആര് നന്മ ചെയ്യും. ദൈവത്തിലെ കർത്താവിന് വേണ്ടി, ദൈവനാമത്തിന് വേണ്ടി, കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് ഇറങ്ങി തിരിച്ചപ്പോൾ നിങ്ങൾ നമുക്കെതിരെ ലോകരെന്തെല്ലാം പറഞ്ഞു ഇല്ലേ? പറഞ്ഞില്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതികൂലം കടന്നു വന്നപ്പോൾ ലോകർ നമുക്കെതിരെ എന്തെല്ലാം അപവാദങ്ങളും കാണാം, വരട്ടെ, ആ കുടുംബം നശിച്ചു പോകും, അല്ലെങ്കിൽ അവരെങ്ങനെ സസ്റ്റൈൻ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ ആമേൻ, നമ്മെക്കുറിച്ച് ഹല്ലേലൂയ പലരും ആര് നന്മ കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ ദൈവം നമ്മെ കൈവിട്ടോ?
ഹല്ലേലൂയ.
ആ നീതിയുടെ ദൈവത്തിൻ്റെ നീതി നമ്മുടെ മേൽ ചൊരിഞ്ഞു തരുവാനിടയായി.
ഓ Hallelujah.
Hallelujah, Hallelujah.
Praise the Lord.
നമുക്കാർ നന്മ കാണിക്കുമെന്ന് പലരും പറയുമ്പോൾ യഹോവയുടെ മുഖപ്രകാശം നമ്മുടെ മേൽ ഉദിപ്പാനിടയായി തീർന്നു.
Amen. Hallelujah. Hallelujah.
ആമേൻ. ഇരുട്ട് നമ്മെ മൂടിക്കളയാതെ, നമ്മുടെ മേൽ രോഗം കടന്നു വന്നപ്പോൾ അതിനധീനരായി തീരാതെ ദൈവത്തിന്റെ നീതിയാകുന്ന വെളിച്ചം നമ്മുടെ മേൽ പ്രകാശിപ്പിച്ച് സൗഖ്യത്തിന്റെ വ്യാപാര ശക്തി നമ്മുടെ മേൽ അയച്ച്, ആമേൻ, ദൈവം നമ്മെ മറ്റുള്ളവരുടെ മുമ്പിൽ, പരിഹസിച്ചവരുടെ മുമ്പിൽ അമ്മ സധൈര്യം, ആമേൻ, ദൈവം നമ്മെ നിർത്തുവാനിടയായിട്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
ഇന്നലകളിൽ ദൈവം നടത്തിയെങ്കിൽ ഇന്നും നാളെയും നാളുകളിലും ദൈവം നടത്തുവാൻ വിശ്വസ്തനാണ്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. നാം അധൈര്യപ്പെട്ടു പോകരുത്.
ദൈവത്തിന്
നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്.
ആമേൻ.
Hallelujah.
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 Thank you Jesus. ആ പതിനേഴാം വാക്യം, സോറി.
ന്യായവിസ്താരത്തിൽ മുഖം നോക്കാതെ ചെറിയവന്റെ കാര്യവും വലിയവന്റെ കാര്യവും ഒരുപോലെ കേൾക്കണം. മനുഷ്യനെ ഭയപ്പെടരുത്, ഭയപ്പെടരുത്.
മനുഷ്യനെ ഭയപ്പെടരുത്. ദൈവമക്കളെ, നമ്മുടെ ഉള്ള പ്രോബ്ലം എന്താണെന്നറിയോ? മനുഷ്യരെന്തേലും പറഞ്ഞാൽ, നമ്മുടെ പ്രതിയോഗി എന്തേലും പറഞ്ഞാൽ നാം ഭയപ്പെട്ടു പോകും. മനുഷ്യരെ ഭയപ്പെടരുത്. ഭയപ്പെടുവാൻ ഒരുത്തനുണ്ടെങ്കിൽ അത് നമ്മുടെ ദൈവത്തെയാണ്. നമ്മുടെ ദൈവം സ്നേഹവാനായ ദൈവമാണ്. നീതിയാഗങ്ങളെ അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ നാം വിശ്വസ്തരായി നിന്നാൽ ദൈവം നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യും. അതിന്റെ ബാക്കി വായിച്ചാട്ടെ.
ന്യായവിധി ദൈവത്തിനുള്ളതല്ലോ.
ന്യായവിധി നടത്തുന്നത് നമ്മളല്ല, നമ്മളാകരുത്. ന്യായവിധി ദൈവത്തിനുള്ളതാണ്. ആമേൻ. ന്യായവിധി നടത്തുവാനായി ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിട്ടില്ല. ഹല്ലേലൂയ. അടുത്ത വാക്യം.
നിങ്ങൾക്കധികം പ്രയാസമുള്ള കാര്യം എൻ്റെ അടുക്കൽ കൊണ്ട്
എൻ്റെ പ്രിയ പ്രിയരെ, നിങ്ങളുടെ അധികം പ്രയാസമുള്ള വിഷയം അതെന്ത് തന്നെ ആയാലും
എൻ്റെ അടുക്കൽ കൊണ്ടുവരിക,
കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ഏൽപ്പിക്കുക.
അത് ഞാൻ തീർക്കും.
അത് ദൈവം തീർത്തു തരുമെന്ന്.
Amen.
Hallelujah.
അല്പം മാത്രം ചെയ്തു തരാമെന്നല്ല പറഞ്ഞത്, പൂർണ്ണമായി തീർക്കും.
Oh, hallelujah.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായി തീർത്തു തരുന്ന കർത്താവിനെ നിങ്ങൾ ഞാൻ സേവിക്കുന്നത്.
പൂർണ്ണമായി.
ആമേൻ. സ്തോത്രം.
Hallelujah. Praise the Lord.
വിശ്വസിക്കണം, വചനത്തിൽ ഉറയ്ക്കണം.
Hallelujah.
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 അത് കടഭാരമെന്ന് മാത്രമല്ല, ഏത് വിഷയമായാലും.
Amen.
Hallelujah. നിങ്ങളുടെ അധികം പ്രയാസം, നിങ്ങളെ കൊണ്ട് കഴിയാത്ത കഴിയാത്ത വിഷയം, കുടുംബത്തിന്റെ വിഷയമായാലും കുഞ്ഞുങ്ങളുടെ വിഷയമായാലും ജോലിയുള്ള ബന്ധത്തിലായാലും വീസയോടുള്ള ബന്ധത്തിലായാലും, ആമേൻ സ്തോത്രം, ഏത് വിഷയമായാലും ദൈവത്തിന്
Amen. Hallelujah. അസാധ്യമായിട്ടൊന്നും.
അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിന് ഈ വിഷയങ്ങൾ വലിയ വിഷയമാണ്.
ഓ സ്തോത്രം. ഹല്ലേലൂയ.
ദൈവത്തിന് അതൊന്നും വലിയ കാര്യമില്ല. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൂടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം ദൈവത്തിന് സ്തോത്രം.
അത് കർത്താവ് നിന്റെ നിങ്ങളുടെ വിഷയം എൻ്റെ കരങ്ങളിൽ താ, എൻ്റെ അടുക്കൽ കൊണ്ടുവാ, എന്നോടൊന്ന് തുറന്നു പറ, അല്ലെങ്കിൽ ഞാനത് തീർക്കും എന്ന് പറഞ്ഞാൽ ഞാനത് തീർത്തു തരും.
കർത്താവേ. ആമേൻ. ഹല്ലേലൂയ. തീർച്ചയായും.
നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ എല്ലാം തീർത്തു തരുവാൻ ശക്തനായ ഒരു കർത്താവിനെ നാം സേവിക്കുന്നത്.
ആമേൻ. ഓ ഹല്ലേലൂയ. Praise the Lord. Hallelujah. ദൈവത്തിന്
ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് മാറ്റം വരികയില്ല. ആകാശഭൂമിയും മാറിപ്പോയാലും ദൈവവചനത്തിൻ്റെ വള്ളിപുള്ളി മാറ്റം സംഭവിക്കുകയില്ല.
ഹല്ലേലൂയ. ദൈവത്തിന് ഒരു വ്യത്യാസം. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം.
Oh, victory in the name of Jesus.
Hallelujah. Hallelujah.
Thank you Jesus.
Amen.
Hallelujah.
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 ആമേൻ. സ്തോത്രം. ഒരു വാക്യം കൂടെ വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തി ഒമ്പതിന്റെ അഞ്ചാം വാക്യം ഒന്ന് വായിച്ചട്ടെ.
നീ മുമ്പും പിമ്പും എന്നെ അടച്ചു, നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു.
ആമേൻ. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും പിശാച് തകർക്കുവാനും മുടിക്കുവാനും ഉന്മൂലനാശം ചെയ്യുവാനും കടന്നു വരുമ്പോൾ യേശു കടന്നു വന്നത് ജീവനും സമൃദ്ധിയായ ജീവനും തരുവാനായിട്ട് കടന്നു വന്നത്. സ്തോത്രം. സകല വഴിയും അടഞ്ഞു എന്ന് നമ്മൾ തോന്നുമ്പോൾ കർത്താവ് ഇവിടെ വചനത്തിൽ പറഞ്ഞ ദൈവം നമ്മളെ മുൻപും പിൻപും അടച്ചിട്ട്, കാര്യം എന്താ?
പിമ്പും പിമ്പും അടച്ചു,
ശത്രു നമ്മളെ ഓവർകം ചെയ്യാൻ പാടില്ല. ദൈവം വന്നിട്ട് മുൻപടച്ചു പിൻപടച്ചു, എന്നിട്ട് പിന്നെ ദൈവത്തിന്റെ കരം എവിടെ വെച്ചേക്കുന്നത്?
എൻ്റെ മേൽ വെച്ചു.
ദൈവത്തിന്റെ കരം നമ്മുടെ മുകളിലിരിക്കുക.
ആമേൻ.
ആ കരത്തെ എടുത്തു കളയാൻ ആർക്കെങ്കിലും പറ്റുമോ? വിശ്വസിക്കണം, വിശ്വസിക്കണം.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ കരം എൻ്റെ മേലുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. വചനത്തിൽ നാം പലയിടങ്ങളിൽ കാണുന്നു ദൈവം നമ്മുടെ വലങ്കയിൽ പിടിച്ചിരിക്കുക.
ആമേൻ.
സ്തോത്രം.
ആമേൻ. മാത്രമല്ല, നമ്മെ ഉള്ളം കരങ്ങളിൽ ദൈവം വരച്ചു വച്ചിരിക്കുക. ആ വരയെ മാറ്റിക്കളയാൻ ആർക്കെങ്കിലും പറ്റുമോ? ആമേൻ.
ആമേൻ.
മുൻപും പിൻപും അടച്ചിരിക്കുമ്പോൾ ശത്രു നമ്മളെ കാണാതെ വണ്ണം മുൻപും പിൻപും അടച്ചിട്ട് ദൈവത്തിന്റെ കരം നമ്മുടെ മുകളിൽ വെച്ചിരിക്കുക.
ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. നാം ജയിക്കും, നാം
ആമേൻ.
ഹല്ലേലൂയ.
ഉന്നതികളിലേക്ക് കയറും,
ധീരവാരവലവ ശമനവാരവല.
ഹല്ലേലൂയ.
നാം വിടുതൽ പ്രാപിക്കും.
ശന്തര. ഓ
ഇപ്പോഴത്തെ പരിശോധനകൾ നാം ഓവർകം ചെയ്യും.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
Thank you Jesus.
Oh glory.
Hallelujah.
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 Praise the Lord.
Amen.
Amen. Amen.
വാക്യം.
നീ മുമ്പും പിമ്പും എന്നെ അടച്ചു, നിന്റെ കൈ എന്റെ മേൽ വെച്ചിരിക്കുന്നു.
യാ നീ മുൻപും പിൻപും എന്നെ അടച്ച് നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു.
എന്റെ മേൽ വെച്ചിരിക്കുന്നു.
ദൈവത്തിലെ ശത്രു നിങ്ങളെ കാണാതെ വണ്ണം മുൻപും മുമ്പ് ദൈവം അടച്ചേക്കും.
Amen. Hallelujah.
Hallelujah.
Oh, praise the Lord.
amen.
Israel ജനം യാത്ര ചെയ്ത് പിന്നെയും ദൈവാത്മാവ് അതിലേക്ക് എന്നെ കൊണ്ടുവന്നു.
Amen.
സ്തോത്രം.
Hallelujah.
കടൽ.
Oh, hallelujah.
ആ ഡെഡ് സീയുടെ മുമ്പിൽ വന്നപ്പം അവർക്ക് വഴിയില്ല മുന്നോട്ട് പോകാൻ.
Amen.
ജനം പിറുപിറുത്തു. എന്നിട്ട് അവർ പറയുക, ഞങ്ങൾ മിസ്രയീമിൽ കിടന്നായിരുന്നെങ്കിൽ
അവിടെ ശവക്കുഴിയിലായിട്ടാണോ നിങ്ങൾ?
അത് അവിടെ ശവക്കുഴിയില്ലാണ്ടാണ് ഞങ്ങൾ അവിടെ കൊണ്ടിട്ടാക്കുന്നത്. അവിടെ ആയിരുന്നെങ്കിൽ അടിമവേല ചെയ്തെങ്കിൽ ഞങ്ങൾ ജീവിച്ചേനെ. ഇപ്പം ഞങ്ങൾക്ക് വഴിയില്ല, മുമ്പിൽ ആഹാരമില്ല, വെള്ളമില്ല, എല്ലാം. വിളിച്ച ദൈവം വിശ്വസ്തനെങ്കിൽ നാം Negative പറയരുത്.
Amen.
Hallelujah.
Praise the Lord.
പിറുപിറുത്ത് ഒരൊറ്റ മനുഷ്യരും കനാനിലെത്തിയില്ല.
Amen.
പിറുപിറുപ്പുകാരെ ദൈവത്തിന് സഹിക്കാനൊക്കത്തില്ല.
Amen.
Hallelujah. അവൻ ഇതെല്ലാം കേട്ടപ്പം നായകനായ മോശ എന്തോ ചെയ്തെന്നറിയാമോ?
നിലപാട്.
അവനും മുറവിളിയിടാൻ തുടങ്ങി. മോശ ദൈവം മോശയോട് ചോദിക്കുക, മോശേ നീ എന്തിനു മുറവിളിയിടുന്നു? നിന്റെ കയ്യിൽ അധികാരത്തിന്റെ വടിയിരിപ്പുണ്ട്, നീ അതെടുത്ത് ചെങ്കടൽ നേരെ നീട്ട.
ഹല്ലേലൂയ. ആമേൻ.
മോശ ആകെ ചെയ്തെന്താണെന്നറിയാമോ?
ഹല്ലേലൂയ.
ദൈവം പറഞ്ഞ അനുസരിച്ചു.
ആമേൻ.
അവൻ്റെ കയ്യിലെ വടിയെടുത്ത് ഒന്ന് നീട്ടി. അതുകൊണ്ട് തുറന്നോ? ദൈവം പറഞ്ഞത് അനുസരിച്ചപ്പോ ഉണ്ടല്ലോ ദൈവം ഒരു കിഴക്കൻ കാറ്റടുപ്പിച്ചു.
Amen. Hallelujah.
ആമേൻ. അത് രണ്ടായി പിളർന്നു. ദൈവത്തെ നീ വചനത്തിൽ വിശ്വസിച്ച് നീ എന്ന് പറ, അതിന്റെ ബാക്കി ദൈവം ചെയ്യും.
Praise the Lord. Hallelujah. Amen. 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 Amen.
Hallelujah.
Praise the Lord.
നീ പറയാൻ തുടങ്ങിയാൽ, നീ നിൽക്കാൻ തുടങ്ങിയാൽ, നീതിയാഗങ്ങളെ നീ അർപ്പിച്ചാൽ, അല്ല ദൈവം മുമ്പും പിൻപും അടച്ചിട്ട് ദൈവത്തിന്റെ കരം നിന്റെ മേൽ വരുവാനിടയായി തീരും.
Hallelujah. Amen. കർത്താവേ. Praise the Lord. Hallelujah.
Hallelujah, hallelujah.
കർത്താവേ. Amen.
Thank you Jesus.
Amen.
Hallelujah. സ്തോത്രം.
Praise the Lord.
ആമേൻ. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ മേൽ വരുവാനിടയായി തീരും.
Hallelujah. Oh, hallelujah. Hallelujah.
Hallelujah,
Hallelujah. ദൈവത്തിന് സ്തോത്രം.
hallelujah.
Amen. Oh, hallelujah.
Thank you Jesus. Hallelujah.
ദൈവമേ നന്ദിയോട് സ്തോത്രം.
ഇരുട്ടിനെ മാറ്റുന്ന കർത്താവിനെ നാം സേവിക്കുന്നത്.
ഹല്ലേലൂയ.
ഇരുട്ട് നമ്മളെ മൂടിക്കളയാനായിട്ട് വരുമെങ്കിൽ നാം പറയണം, ഇതെന്നെ ഓവർകം ചെയ്യത്തില്ല.
ആമേൻ. ഓ, സ്തോത്രം.
രോഗം കടന്നു വരുമ്പോൾ നീ പറയണം, ഞാൻ ഇതിനെ ഇതെന്നെ ഓവർകം ചെയ്താൽ ഞാൻ ഇതിനെ ഓവർകം ചെയ്യും.
Amen, amen, amen.
ജീവിതത്തിൽ തടസ്സം കടന്നു വരുമ്പോൾ പറയണം, അമ്മ ഇതെന്നെ ഓവർകം ചെയ്തില്ല, ഞാൻ ഇതിനെ ഓവർകം ചെയ്യും.
Praise the Lord.
ആമേൻ, സ്തോത്രം.
Praise the Lord. ദൈവത്തിന് സ്തോത്രം.
ജോലിയുള്ള ബന്ധത്തിൽ പ്രയാസപ്പെടുന്നെങ്കിൽ പറയണം, മേൽത്തരമായ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്, ഞാനിത് പ്രാപിക്കും.
Amen, amen, amen. Hallelujah.
ആമേൻ, സ്തോത്രം.
Oh, praise the Lord.
നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും.
എന്റെ എന്നെ പിന്തുടരും.
പിന്തുടരണമെങ്കിൽ നെഗറ്റീവ് വാക്കുകൾ പറയരുത്.
Amen, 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 amen.
പിന്തുടരണമെങ്കിൽ പറയണം, വചനമെടുത്ത് Claim ചെയ്യണം.
Praise the Lord.
പറയണം, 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 പറയണം.
Hallelujah. കർത്താവേ. Hallelujah, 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 hallelujah.
Praise the Lord. Thank you Jesus.
ദൈവത്തിന് ആമേൻ.
വചനം ഏറ്റെടുക്കണം. വിശ്വസിക്കുന്നവരാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും.
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം.
ദൈവം അതിനായിട്ട് നമ്മെ നിർത്തിയിരിക്കുന്നത്.
Hallelujah.
Praise the Lord. ദൈവം മുൻപും പിൻപും നമ്മെ അടച്ചിട്ട് ദൈവത്തിന്റെ കരം നമ്മുടെ മേൽ വെച്ചിരിക്കുന്നത് അമ്മ നാം ഭാരമേറിയ അവസ്ഥയിലേക്ക് കടന്നു പോകാൻ വേണ്ടിയല്ല. ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ നമുക്കുണ്ട്. ഞാൻ മോശയെക്കുറിച്ച് പറഞ്ഞു. അമ്മേൻ ഫറവോൻ കേട്ടു, ഇവർ വഴിയില്ലാതെ കുടുങ്ങിക്കിടക്കുക, ഞാൻ ഇപ്പോൾ അവരെ കവർന്ന് പിടിക്കും, അവരെ തിരിച്ചു കൊണ്ടുപോയി അടിമവേല ചെയ്യിപ്പിക്കും.
ആമേൻ. ഹല്ലേലൂയ.
പക്ഷെ ദൈവത്തിന്റെ പദ്ധതി എന്താണെന്നറിയായിരുന്നു?
ആമേൻ. ഓ സ്തോത്രം.
ഇവരെ ഇത്രയും നാളും കഷ്ടപ്പെടുത്തി ഇവനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി അതാ ദൈവം അവനെ കേൾപ്പിച്ചു, ഇവർ കുടുങ്ങിക്കിടക്കുവാണ്. അവർ രഥചക്രങ്ങളും ഒക്കെ ആയിട്ട് കടന്നു വന്നു. ആമേൻ. ഡെഡ് സീയുടെ നടുക്ക് വന്നപ്പോൾ അവൻ അവർ ഇസ്രായേൽ ജനം അക്കരെ കടന്നപ്പോൾ ദൈവം അവരോട് മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വടി നീ ഒന്ന് നീട്ടാൻ പറഞ്ഞു. അത് നീട്ടിയപ്പോഴുണ്ടല്ലോ, ആമേൻ, ചെങ്കടൽ വെള്ളം വീണ്ടും മൂടി ഫറവോനെയും സൈന്യത്തെയും തള്ളിക്കളയാൻ വെള്ളത്തിൽ ആമേൻ തകർത്ത് കളയുവാൻ ഇടയായി തീർന്നു.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവത്തിലെ അവരുടെ യാത്രയിൽ എന്തോ പറ്റി, അതാ ഞാൻ പറയാൻ വന്നത്. മേഘസ്തംഭവും അഗ്നിസ്തംഭവും ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി.
Oh,
ഹല്ലേലൂയ.
hallelujah.
എന്നാൽ യഹോവയായ ദൈവം ഇവർ തമ്മിൽ അകന്നിരിക്കാൻ അവർക്ക് ബിഹൈൻഡിൽ പോയി നിന്നു. ദൈവത്തിലെ ദൈവം നമുക്ക് വേണ്ടി മുൻപും പിൻപും അടയ്ക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്ലാനും പദ്ധതി നമ്മളോടുള്ള വലുതാണ്.
Amen. Oh, സ്തോത്രം. Hallelujah.
Hallelujah.
Amen.
ദുഷ്ടനായ ഫറവോൻ നമ്മെ തൊടാൻ ദൈവം സമ്മതിക്കത്തില്ല.
കർത്താവേ. Hallelujah, hallelujah.
hallelujah. ദൈവത്തിന്റെ കരം നമ്മുടെ മേലുണ്ട്.
Oh, praise the Lord.
വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തി
സമ്പൽ ഓ
ആമേൻ.
അത് ഇന്നും നിലനിൽക്കുന്നു.
സ്തോത്രം, സ്തോത്രം,
സമ്പലം
ആമേൻ, അത് നാളെയുമുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തെ എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം
ഓ സകലത്തിനും മതിയാവും,
സകലത്തിനും
നാം പറയണം, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
സകലത്തിനും മതിയാവും.
അത് എന്റെ മുൻപും മുമ്പും അടച്ച് ആമേൻ ദൈവത്തിന്റെ കരം എന്റെ മേൽ വെച്ചിരിക്കുക. എന്റെ വിഷയത്തിൽ എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും.
ആമേൻ, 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 ആമേൻ.
ആമേൻ. സ്തോത്രം.
Hallelujah, hallelujah.
Hallelujah, hallelujah.
Thank you Jesus.
Praise the Lord.
Hallelujah, സ്തോത്രം.
കർത്താവ്
ഹല്ലേലൂയ.
ആമേൻ. ധൈര്യത്തോടെ പറയണം. വിഷയം കാണുമ്പോൾ ആ വിഷയത്തെ കണ്ടിട്ട് നാം അതിനെ ഓവർകം ചെയ്യണം. പറയണം, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഈ വിഷയത്തിൽ ദൈവം എനിക്ക് ബലം തരും.
Hallelujah.
ആമേൻ.
Amen.
സ്തോത്രം.
എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ അഭിമുഖീകരിക്കുന്ന ജോലിയിൽ എനിക്ക് ജയം തരും.
Amen.
എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം എന്റെ കുഞ്ഞിന്റെ വിഷയത്തിൽ എനിക്ക് ഓവർകം ചെയ്യാൻ ദൈവം എനിക്ക് ബലം തരും. ആ അടഞ്ഞ വഴി ഞാൻ തുറക്കുന്നു.
Amen. Amen. Amen.
ആമേൻ.
Amen.
ധൈര്യത്തോടെ പറ, പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്ക് ദൈവം അതിന്റെ മറുപടിയും വിടുതൽ ഓൺ the സ്പോട്ടിൽ കാണും.
Hallelujah. Praise the Lord. Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
ഭക്തന്മാർ ചെയ്തൊക്കെ അങ്ങനെ അവർ നിരാശയിലെ അവസ്ഥയിൽ കടന്നു വന്നപ്പോൾ അതിനെ ഓവർകം ചെയ്യുവാനുള്ള ദൈവശക്തി അവർക്ക് കൊടുത്തു.
Amen. Amen.
ഹല്ലേലൂയ.
Hallelujah.
വിശ്വാസത്താൽ അവര് ആമേൻ രാജ്യങ്ങളെ അടക്കി, സിംഹത്തിന്റെ വായടച്ചു. ആമേൻ സ്തോത്രം. വിശ്വാസത്താൽ വൻകാര്യങ്ങൾ ചെയ്തെങ്കിൽ
ആമേൻ.
Amen.
ഈ ദിവസങ്ങളിൽ വിശ്വാസത്താൽ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
Praise the Lord.
ആമേൻ സ്തോത്രം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിന് വലിയ വിഷയമാണോ?
Amen.
നമുക്കത് വലുതായി തോന്നുന്നത്.
Amen.
എന്നാൽ ഈ വചനത്തിൽ നാം വിശ്വസിച്ചുറച്ചാൽ ആ വചനത്തിന്റെ ശക്തി ആ വിഷയത്തിൽ വ്യാപരിപ്പാനിടയായി.
Amen.
ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല.
Oh, hallelujah.
ദൈവത്തിന് ഏതെങ്കിലും കാര്യം അസാധ്യമുണ്ടോ? ആമേൻ. സ്തോത്രം. ചില ആഴ്ചകൾക്ക് മുമ്പ് ഞാനിവിടെ പറഞ്ഞ മുപ്പത്തെട്ട് വർഷക്കാലം ആമേൻ രോഗിയായി കിടന്ന വ്യക്തിയുടെ അടുത്ത് ചെന്ന് യേശു ചെന്നിട്ട് ദൂതൻ കുളം കലക്കുന്നു. അവൻ പറയുക, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് യേശു ചോദിച്ചു.
Amen.
അവൻ പറഞ്ഞു, അവൻ പിന്നെ കംപ്ലൈന്റ് പറയുക, ദൂതൻ ഇറങ്ങുമ്പം എന്നെക്കാട്ടും മുമ്പ് ഒരുത്തൻ ചാടുന്നു, എനിക്ക് അവിടെ ചെല്ലാനൊക്കുന്നില്ല.
Amen.
യേശു അവനെ മാത്രം ഒറ്റ വ്യക്തിയെ നോക്കി, അവിടെ ആയിരം ഒത്തിരി പേരുണ്ടായിരുന്നു, അവരെ നോക്കിയല്ല യേശു എന്ന് ഈ ഒരു വ്യക്തിയെ മാത്രം നോക്കി യേശു അവിടെ ചെന്നത്.
Amen.
യേശു അവനോട് ചോദിക്കും, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഇന്ന് പകൽക്കാലം ഇവിടെ ഇരിക്കുന്ന ജനത്തോടും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നത്, നിന്റെ വിഷയത്തിൽ യേശു ഇവിടെ കടന്നു വന്നിട്ടുണ്ട്.
Oh, Amen. Amen.
നിന്റെ വിഷയം യേശു പരിഹരിച്ച് തരുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ മനസ്സുണ്ടോ?
കർത്താവേ. Amen. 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 Amen.
ആമേൻ.
ഹല്ലേലൂയ.
നിനക്ക് മനസ്സുണ്ടെങ്കിൽ ആമേൻ ഇന്ന് ആ വിഷയത്തിൽ പരിഹാരം വരും.
Oh, കർത്താവേ, hallelujah.
അല്ലെങ്കിൽ ദൈവം ആമേൻ മുൻപും പിൻപും അടച്ചിട്ട് ദൈവത്തിന്റെ കരങ്ങൾ നിന്റെ മേൽ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ മേൽ ദൈവത്തിന്റെ കരം വെച്ചിരിക്കുമ്പോൾ അമ്മ ശത്രുവിന് ആ കരം ഏറ്റു മാറ്റ എടുത്തു മാറ്റാക്കത്തില്ല.
Praise the Lord. Amen. Amen. Oh, hallelujah. Praise the Amen.
മുൻപും പിൻപും അടച്ചത് ദൈവമാ, കരം വെച്ചിരിക്കുന്ന ദൈവമാ.
Amen. Amen.
അമ്മേ സ്തോത്രം.
Hallelujah.
നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാ.
Amen.
അമ്മ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി അനുകൂലമായി വെളിപ്പെടും.
Amen. Praise the Lord.
Hallelujah. കാലം വിശ്വസിപ്പാൻ മനസ്സുണ്ടെങ്കിൽ ആമേൻ നിനക്ക് വേണ്ടി സ്വർഗം ചലിക്കുക തന്നെ ചെയ്യും.
Hallelujah.
ആമേൻ.
Hallelujah.
ആമേൻ നിനക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തി കാണുക തന്നെ ചെയ്യും.
Amen.
Hallelujah.
Amen. Amen.
ആമേൻ എന്റെ ദൈവത്തിന്റെ പേര് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം.
സാധ്യമാകും. ആമേൻ.
ഞാൻ സേവിക്കുന്ന ദൈവം ഭോഷ്ക് പറയുന്ന ദൈവമല്ല.
ഓ,
എൻ്റെ ദൈവം വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കിന് അല്ലെ വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ദൈവമാണ്.
Hallelujah. Mara.
ആ ദൈവം ഇന്നലകളിൽ പ്രവർത്തിച്ചെങ്കിൽ അത് ഇന്നും പ്രവർത്തിക്കും, നാളെ പ്രവർത്തിക്കും.
Amen, amen.
ആമേൻ.
Hallelujah.
ആ ദൈവം അനന്യനായ ദൈവമാ. ഹല്ലേലൂയ, സ്തോത്രം.
Hallelujah. സ്തോത്രം.
ദൈവത്തിനെ നിരാശ നിന്റെ അല്ല പിശാചിന്റെ അടവെങ്കിൽ ആമേൻ നീ വിശ്വസിക്കുന്ന നിരാശയെ മാറ്റി അതിനെ ഓവർകം ചെയ്യുവാനുള്ള ദൈവകൃപ, ദൈവശക്തി ആത്മാവിന്റെ പകർത്ത് നിങ്ങളുടെ മേൽ ദൈവം തരുവാനിടയായി തീരും.
Amen, amen.
ആമേൻ.
Hallelujah. സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, സ്തോത്രം. ദൈവം പറഞ്ഞത് പാമ്പുകളെയും തേളുകളെയും ശത്രു സകലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
ആമേൻ.
ഹല്ലേലൂയ. ആ പഴയ പാമ്പിന്റെ ശക്തി ഇന്നും കുറഞ്ഞിട്ടൊന്നുമില്ല.
ഓ.
അവൻ ഇപ്പോഴും ശക്തിയോടെ നിൽക്കുക. പക്ഷെ നാം അതിനെ ചവിട്ടണം, ചവിട്ടി മെതിക്കണം.
Amen, amen. Amen.
നാം വിശ്വാസത്താൽ കൽപ്പിക്കണം.
Praise the Lord.
Hallelujah. വിശ്വാസത്താൽ നാം അതിനെ ഓവർകം ചെയ്യണം. അല്ല, ദൈവം മുൻപും മുൻപ് അടച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ കരം നമ്മളെ വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യും.
Hallelujah. Glory.
ആമേൻ. സ്തോത്രം.
Hallelujah.
ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യമില്ല.
Amen, amen.
എല്ലാ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ.